പാലക്കാട് expat ക്ലബ് വിജയാഘോഷം നടത്തി. UAE KMFA സംഘടിപ്പിച്ച ഓൾ കേരള മാസ്റ്റേഴ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ പാലക്കാട് expat ക്ലബ് ചാമ്പ്യൻസ് ട്രോഫി കരസ്ഥമാക്കിയതിന്റെ ഭാഗമായാണ് വിജയാഘോഷം സംഘടിപ്പിച്ചത്. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ ദുബായ് സ്പോർട്സ് റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് അസ്ലം ചിറക്കൽപ്പടി അധ്യക്ഷത വഹിച്ചു. ചീഫ് പാട്രൻ ലത്തീഫ് ആലൂർ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി റഷീദ് കാപ്പൂർ സ്വാഗതം പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫി പ്രദർശനത്തോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. പാലക്കാട് expat ക്ലബിന് വേണ്ടി ബൂട്ടണിഞ്ഞ വിജയത്തിന് തിളക്കം ചാർത്തിയ എല്ലാ കളിക്കാരെയും മൊമെന്റോ നൽകി ആദരിച്ചു. 4 മാസത്തോളം നീണ്ടുനിന്ന ക്ലബിന്റെ പരിശീലനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച കബീർ എ പി വല്ലപ്പുഴയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ക്ലബിന്റെ സ്പോൺസർമാരായിട്ടുള്ള പ്രതിനിധികൾ ദുബീസ്, ബാബൽ ഷമാസ്, ഫസ്റ്റ് സൊല്യൂഷൻ, എംപീരിയ ബിസിനസ് ഫോർമേഷൻ, KMFAയുടെ പ്രശാന്ത്, ഷിജോ, സൗദി അൽ ഹിലാൽ ക്ലബിന്റെ ഇന്ത്യൻ ബ്രാഞ്ച് CEO Shabeer മണ്ണാരിൽ, നാസർ തൃത്താല, ഇക്ബാൽ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ദിബ്ബ ഫുട്ബോൾ ക്ലബിൽ അണ്ടർ 20 ടീമിൽ സെലക്ഷൻ കിട്ടിയ മൊഹസിനൻ കൊളങ്ങരക്കാട്ടിലിനും UAE CBSE cluster 2025 200 metre, 400 metre gold മെഡലോടെ games ചാമ്പ്യനും UAE national school ഗെയിംസിൽ അത്ലറ്റ് മീറ്റിൽ അണ്ടർ 17 200 മീറ്റർ ബ്രോൺസ് മെഡലിസ്റ്റ് അസാബിൻ മുഹമ്മദിനെയും മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.